നമസ്കാരം. എൻ്റെ പ്രിയ സുഹൃത്ത് Kottayam ത്തെ അഡ്വക്കേറ്റ് സിന്ധു ഗോപാലകൃഷ്ണൻ പങ്കുവെച്ച ഒരനുഭവമാണ് ഇന്ന് പറയുന്നത്. സിന്ധുവിന്റെ പേര് ഞാൻ സൂചിപ്പിച്ചില്ലെങ്കിൽ ഇതൊരു കെട്ടുകഥയാണെന്ന് പോലും ചിന്തിച്ചേക്കാം. പ്രശസ്ത അഭിഭാഷകയായ സിന്ധു സാമൂഹ്യ പ്രവർത്തക കൂടിയാണ്. ഒട്ടേറെ സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. കേട്ടപ്പോൾ എനിക്കത് വിശ്വസിക്കാനാവുന്നേയില്ല. പക്ഷേ വിശ്വസിച്ചേ പറ്റൂ. ചുറ്റുമുള്ള ലോകം ആകെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളത് തിരിച്ചറിയുക. അനുഭവം ഇങ്ങനെ: പ്രണയബദ്ധരായിരുന്ന ഒരു യുവാവും യുവതിയും. ഇപ്പോഴത്തെ തേപ്പിന്റെ കാലത്തെ പ്രണയമല്ല കേട്ടോ, പഴയ ആ വേണു നാഗവള്ളി സിനിമാ കാലത്തെ ശുദ്ധ പ്രണയം. വീട്ടുകാർ വിവാഹത്തിന് സമ്മതിച്ചില്ല. പണ്ടത്തെ വീട്ടുകാർ അങ്ങനെയൊക്കെയാണല്ലോ. തികഞ്ഞ ചേർച്ച ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ലാതെ അവർ കൊന്നു കുഴിച്ചു മൂടിയ പതിനായിരക്കണക്കിന് പ്രണയങ്ങളുടെ പ്രേതങ്ങൾ നമ്മൾക്കു ചുറ്റും അദൃശ്യമായി അലഞ്ഞു തിരിയുന്നുണ്ട്. കാർന്നോമാരുടെ ഏകാധിപത്യ കാലം. വേദനയോടെ നമ്മുടെ പ്രണയികൾ സ്നേഹത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. രണ്ടാളും പിന്നെ കണ്ടിട്ടില്ല. ഒരിക്കൽ പോലും കാണാൻ അവരൊട്ട് ആഗ്രഹിച്ചുമില്ല. പരിശുദ്ധമായ പ്രണയം തകരുമ്പോൾ വല്ലാത്തൊരു മുറിവ് മനസ്സിനേറ്റിരിക്കും. വീണ്ടും ഒന്ന് കാണുമ്പോൾ ഒരിക്കലും കരിയാത്ത ആ മുറിവ് അങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കും. മനഃപൂർവ്വം അവർ അകന്നകന്നു പോയി. രണ്ടുപേരും വേറെ വിവാഹം കഴിച്ചു. മക്കളായി, കൊച്ചുമക്കളുമായി. വിദേശവാസം കഴിഞ്ഞ് സ്ത്രീയും ഭർത്താവും കേരളത്തിൽ തിരിച്ചെത്തി. കേരളത്തിലെ ഒരു പ്രധാന സിറ്റിയിൽ അവർ താമസമാക്കി. അടുത്ത കാലത്ത് ആ സ്ത്രീ തന്റെ പഴയ കൂട്ടുകാരിയിലൂടെ മുൻ കാമുകനെ പറ്റി അറിഞ്ഞു. ആ മനുഷ്യനും അവരുടെ അതേ നഗരത്തിലുണ്ട്. ഭാര്യ മരിച്ചുപോയി. അദ്ദേഹം രോഗിയായി കിടപ്പിലാണ്. മക്കളൊക്കെ വിദേശത്താണ്. ഇടയ്ക്കിടെ അവർ വന്ന് കണ്ട് തിരിച്ചു പോകും. വീട്ടിലൊരു പരിചാരകന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ കഴിയുന്നത്. രോഗം മൂർധന്യഘട്ടത്തിലാണ്. ആ സ്ത്രീ ഇതെല്ലാം കേട്ട് തകർന്നുപോയി. മാന്യനായ തന്റെ പഴയ കാമുകന്റെ ഓർമ്മകൾ അവരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി. അയാൾ മരണത്തിലേക്ക് നടക്കുകയാണെന്ന ചിന്തയിൽ ആ സ്നേഹത്തിന്റെ ഓർമ്മകളിൽ അവർ പിടഞ്ഞു. നഷ്ടബോധം, പ്രണയ ഓർമ്മകൾ, തങ്ങൾ വിവാഹം ചെയ്തിരുന്നെങ്കിൽ താനായിരുന്നേനെ ഇപ്പോൾ ഒരുമിച്ച് പാർത്ത് ശുശ്രൂഷിക്കുമായിരുന്നത്, അതൊക്കെ ഓർത്ത് അവർ നീറി. ആ വീട്ടിലേക്കുള്ള വഴിയൊക്കെ അവർ മനസ്സിലാക്കി. അദ്ദേഹം ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. അത് അവർക്ക് ഒരു ഷോക്കായി. ആ തിരിച്ചറിവിൽ അവർ ഭർത്താവിനോട് പഴയ സ്നേഹത്തെപ്പറ്റി തുറന്നു പറഞ്ഞു. അദ്ദേഹത്തെ കൂടെ കൂട്ടി ആ പഴയ കാമുകന്റെ വീട് കണ്ടെത്തി. എല്ലും തൊലിയുമായ ആ മനുഷ്യൻ അവൾക്ക് തീർത്തും അപരിചിതനായിരുന്നു. പരിചാരകൻ താങ്ങിപ്പിടിച്ച് അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ചിരുത്തി. ആരാണെന്ന് ചോദിച്ചപ്പോൾ അവൾ പിടഞ്ഞുപോയി.
പേര് പറഞ്ഞപ്പോൾ അയാളും. എല്ലാം കണ്ടു നിന്ന ഭർത്താവും. സംസാരിക്കാൻ പോലും വയ്യാത്ത വിധം രോഗി അവശനായിരുന്നു. വീട്ടിലേക്ക് അവരും ഭർത്താവും മടങ്ങി. പിറ്റേന്ന് രാവിലെ അവർ ഭർത്താവിനോട് പറഞ്ഞു, എനിക്കൊരു കടം വീട്ടാനുണ്ട്, എനിക്ക് അദ്ദേഹത്തെ ശുശ്രൂഷിക്കണം, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം. ഒരിക്കൽ വിധി തട്ടി അകറ്റിയതാണ്, ഇപ്പോൾ അതേ വിധി അദ്ദേഹത്തെ എന്റെ മുൻപിൽ എത്തിച്ചിരിക്കുന്നു. ഇനി അധിക നാളില്ലെന്ന് മനസ്സ് പറയുന്നു. ഈ Palliative ഘട്ടത്തിലെങ്കിലും എനിക്ക് അദ്ദേഹത്തെ ശുശ്രൂഷിക്കണം, എന്റെ മനസ്സിന്റെ സമാധാനത്തിനു വേണ്ടിയെങ്കിലും. ആ ഭർത്താവ് അത് കേട്ടിട്ട് എതിർത്തില്ല. മരണാസന്നനായ ആ മനുഷ്യന്റെ അരികിലേക്ക് ഭാര്യ യാത്രയാകുമ്പോൾ വിലക്കുകയുമില്ല. പകരം അവരെ തന്റെ കാറിൽ അവിടെ കൊണ്ടുവിട്ടു. വൈകിട്ട് തിരികെ കൂട്ടാൻ വരാം എന്ന് വാക്ക് നൽകി. അയാൾ വിലക്കിയാലും അവർ പോകുമായിരുന്നു എന്ന് അയാൾക്ക് ഉറപ്പുള്ളതുപോലെ. നമ്മുടെയൊക്കെ കാലം വല്ലാതെ മാറിപ്പോയി അല്ലേ? മനുഷ്യന്റെ കാഴ്ചപ്പാടുകളും മാറിയിരിക്കുന്നു. ഒരുപക്ഷെ മരണം തൊട്ടരികിലുണ്ടെന്നും അഥവാ മുക്കാലും മരിച്ചു കഴിഞ്ഞ പുരുഷനാണെന്ന ഉറപ്പുകൊണ്ടുമാവും ഭാര്യയെ അയാൾക്കരികിലേക്ക് പോകാൻ സമ്മതിച്ചതെന്ന് നമ്മൾക്ക് തോന്നാം. പക്ഷേ മനുഷ്യരാകെ മാറുന്നു എന്നതാണ് സത്യം. പൂർവകാല പ്രണയം പങ്കാളിയോട് പറയാൻ ഇപ്പോഴത്തെ ഭാര്യ പേടിക്കുന്നില്ല. പിടിച്ചു വെച്ച് ഭാര്യയെ പൂട്ടിയിടാൻ ബോധമുള്ള ഒരു പുരുഷനും ധൈര്യപ്പെടുന്നുമില്ല. എന്തായാലും മരണമെത്തുന്ന നേരത്ത് പഴയ പ്രണയ ഓർമ്മകളുടെ തണുപ്പിൽ, പഴയ കാമുകിയുടെ സാന്നിധ്യത്തിൽ ആ മനുഷ്യൻ സന്തുഷ്ടനായിട്ടുണ്ടാവും. അവരെ അനുഗ്രഹിച്ചാവും അയാൾ ഭൂമിയിൽ നിന്ന് യാത്രയാവുക. സ്നേഹം, പ്രണയം എന്നതൊക്കെ ഒരു മാജിക്കാണ്. കാലാന്തരങ്ങൾ കഴിഞ്ഞാലും ആരോഗ്യം ക്ഷയിച്ചാലും സൗന്ദര്യം നശിച്ചാലും പ്രണയ ഓർമ്മകളിൽ മനസ്സങ്ങനെ നിറഞ്ഞു നിറഞ്ഞു തൂവും. അതാണല്ലോ ആ ഗസൽ അതിപ്രശസ്തമായതും നമുക്ക് പ്രിയങ്കരമായതും. മരണമെത്തുന്ന നേരത്ത് നീ എന്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ, ഒടുവിലായി അകത്തേക്കെടുക്കും ശ്വാസകണികയിൽ നിന്റെ ഗന്ധമുണ്ടാകുവാൻ എന്ന് ഓർത്തോർത്തു പാടാത്ത ഏത് പ്രണയികളുണ്ട് ഇപ്പോൾ നമ്മുടെ ലോകത്ത്? എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, നല്ലത് വരട്ടെ. Thank you for watching my video. വീണ്ടും കാണാം.